തട്ടിപ്പ് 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 എവിടെ നോക്കിയാലും. നമ്മളൊരു ദിവസത്തിൽ രാവിലെ എണീറ്റ് നമ്മുടെ ഇവിടുത്തെ ഈ അയർലൻഡിലെ ലോക്കൽ മലയാളി ഗ്രൂപ്പുകൾ നോക്കുമ്പോൾ അതിലൊരു ദിവസത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു മെസ്സേജെങ്കിലും ഈ തട്ടിപ്പിനെ കുറിച്ച് വരാറുണ്ട്. അത് എസ്പെഷ്യലി കേരളത്തിൽ നിന്നുള്ള തട്ടിപ്പുകളാണ്. ഇന്നും ഞാനൊരു തട്ടിപ്പ് കണ്ടു. എറണാകുളത്തൊരു ഹസ്ബൻഡും വൈഫും നടത്തിയിരുന്ന ഒരു ഏജൻസിയിൽ അവർ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ അയർലൻഡിലേക്കും UK-യിലേക്കും വരുന്നതിന് വേണ്ടിയിട്ട് ആളുകളിൽ നിന്ന് 16 ലക്ഷം രൂപ വരെ സമാഹരിച്ചു. എന്നിട്ട് കുറേ കാലമായിട്ട് ഇതിൻ്റെ വിസയും ബാക്കി പ്രോസസ്സൊന്നും നടക്കുന്നില്ല എന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരതുമായിട്ട് മുങ്ങി എന്ന് പറഞ്ഞിട്ട്. എങ്ങനെ പോയാലും മലയാളികൾ ഒരു വിഭാഗം പേര് ഇതുപോലെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു യാഥാസ്ഥിക ചിന്താഗതിയും വെച്ച് ജീവിക്കുന്നവരാണ്. നമുക്കറിയില്ല ഇവർക്കൊക്കെ വല്ല ജോലി ചെയ്ത് ജീവിച്ചൂടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം നല്ല അധ്വാനിച്ച് ജീവിക്കാനുള്ള ആരോഗ്യം ദൈവം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാ മറ്റുള്ളവരെ പറ്റിച്ച് ഇങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആഫ്റ്റർ കോവിഡിന് ശേഷമാണ് ഈ തട്ടിപ്പുകാർ ഏറ്റവും കൂടുതൽ സംഘാംഗങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. 3 മാസം മുമ്പാണ് ഈ അയർലൻഡിലെ ഒരു പയ്യൻ, ഒരു മലയാളി പയ്യൻ ഇവിടുത്തെ ഒരു ഐറിഷ് പയ്യനായിട്ട് കൊളാബറേറ്റ് ചെയ്ത് നാട്ടിലുള്ള കുറേ നേഴ്സുമാർക്ക് ബാൻ ചെയ്ത് വാങ്ങിച്ചു കൊടുത്തത്. അവൻ ഏതോ 6 കോടി രൂപ തട്ടിച്ചെന്നൊക്കെയാണ് ഞാൻ വാർത്തയിൽ കണ്ടത്. 100 പേരെ ബാൻ ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്കിനി അവരുടെ ജീവിതമല്ലേ മുടങ്ങിയത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളെ മുമ്പിൽ വന്നാൽ അവർ ഭയങ്കര ആർഭാടമായിട്ട് അത് ഓഫർ ചെയ്ത് ഇത് ഓഫർ ചെയ്ത് നിങ്ങൾക്ക് 4 മാസത്തിൽ പോവാം, 3 മാസത്തിൽ പോവാം, 2 മാസത്തിൽ പോവാം, പെട്ടെന്ന് തന്നെ എല്ലാ പ്രോസസ്സും നടക്കും, നിങ്ങൾ ഇത്ര രൂപ അടച്ചാൽ മതി. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഏത് ഏജൻ്റാണോ നിങ്ങളോട് ആദ്യമേ പൈസ അടക്കി എന്നിട്ട് വിസ പ്രോസസ്സ് ചെയ്ത് ബാലൻസ് പൈസ പിന്നെ തന്നാൽ മതി എന്ന് പറയുന്നുണ്ടോ, അതിൽ 99% പേരും ഫേക്ക് ആയിരിക്കും. ജെന്യൂൻ ആയിട്ടുള്ളൊരു ഏജൻറ്റ് ഇവിടെ നിങ്ങൾ അയർലൻഡോ UK, Canada, anywhere in of the world, ഏതൊരു രാജ്യത്തേക്ക് പ്രോസസ്സ് ചെയ്യുന്നതിനും ഇനീഷ്യലി ഒരു ഡെപ്പോസിറ്റ് മണിയും ഒരു ഏജൻറ്റും, ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഏജൻറ്റും ചോദിക്കില്ല. നിങ്ങൾക്ക് മാച്ച് ചെയ്തിട്ടുള്ള ജോബ് അവരുടെ കയ്യിലുണ്ടോ, നിങ്ങളുടെ പ്രൊഫൈലാണ് അവർ ചോദിക്കുന്നത്, നിങ്ങളുടെ റെസ്യൂമാണ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനാണ്. അല്ലാതെ 4 ലക്ഷമോ 5 ലക്ഷമോ കൊടുത്താലും നിങ്ങളെ കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരെയും അടക്കം പറയുന്നില്ല. അങ്ങനെ കൊണ്ടുപോകുന്ന ജെന്യൂനായിട്ടുള്ള ഏജൻറ്റുമാരും നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഒരു നല്ല ജെന്യൂൻ ഏജൻറ്റിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതാണ് 99% ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്. കാരണം നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ആയിരക്കണക്കിന് പെട്ടിക്കട പോലുള്ള ഏജൻസികൾ ഇപ്പം നിങ്ങൾക്ക് ഓവർസീസ് ചെയ്യുന്ന ഏജൻസികളുടെ പേര് നിങ്ങളുടെ ഗൂഗിളിൽ ലഭിക്കും. അപ്പം നിങ്ങൾക്ക്, എനിക്കറിയാം അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് ഏറ്റവും നല്ല ഏജൻറ്റിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തും ഇതിൻ്റെ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നൊരു ചോദ്യം, എന്നാൽ നിങ്ങൾക്കൊരു നല്ല ഏജൻസിയെ റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. എനിക്കും പറ്റില്ല, കാരണം എനിക്കും അറിയില്ല ഏറ്റവും നല്ല ഏജൻറ്റ് ഏതാണെന്നൊന്നും. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സോ അങ്ങനെ റെഫറൻസിൽ ആരെങ്കിലും മാൾട്ടയോ യൂറോപ്പിലെ ഏതെങ്കിലും കൺട്രീസിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കെയർ ഓഫിൽ കിട്ടുന്ന ഏജൻറ്റ് മുഖേന നിങ്ങൾ മാക്സിമം ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം അങ്ങനെ റെഫറൻസിൽ വരുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ അവൻ്റെ ആ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ അല്ലെ ഫാമിലിയിലെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബോധ്യമുണ്ട് ഇന്ന ആളിവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത്. അല്ലാതെ നിങ്ങൾ ഈ പേപ്പറിൽ പരസ്യം കാണുമ്പോൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ കാണുന്ന പരസ്യത്തിലൂടെ നിങ്ങൾ അതിനു വേണ്ടി അപേക്ഷിച്ചാൽ അവരാദ്യം ചോദിക്കാൻ പോകുന്നത് 1 ലക്ഷം അല്ല 1.5 ലക്ഷം അല്ല 2 ലക്ഷം ഒക്കെ ആയിരിക്കും. പൈസ കൊടുത്ത് ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, നാട്ടിൽ നിൽക്കുന്ന ഞാനൊക്കെ ഈ അയർലൻഡോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യം സ്വപ്നം കണ്ടിരുന്ന സമയത്ത് ഞാനും ആഗ്രഹിച്ചിരുന്നതാണ് എങ്ങനെയും അവിടെ എത്തണം, എത്ര ലക്ഷം മുടക്കിയാലും എത്തണം എന്ന്. എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ മാനസികാവസ്ഥ. പക്ഷെ നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പൈസയാണ് കണ്ടവന്മാർ കൊണ്ട് തിന്നുന്നത്. അപ്പം ആ ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഏറ്റവും ശ്രദ്ധിച്ച് നിങ്ങളൊരിടത്ത് ചെല്ലുമ്പോൾ അവിടെ ജെന്യൂൻ ആണോ എന്നുള്ളത്, അവരുടെ ലൈസൻസ്, അവർ ഇപ്പോൾ ഈ പോകുന്ന നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഓവർസീസ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസികളുടെ ലിസ്റ്റിലുണ്ടോ, നമ്മൾ സംസാരിക്കുമ്പോൾ അവർ ചെയ്യുന്ന ഓഫറുകൾ കണ്ണടച്ച് തുറക്കുന്ന സമയത്ത് നമ്മൾ വലിയ കൊട്ടാരത്തിലേക്ക് എത്തുന്നുള്ള രീതിയിലുള്ള ഓഫറുകളൊക്കെ ആയിരിക്കും അവർ തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതൊന്നും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ജെന്യൂനായിട്ട് യൂറോപ്പിലേക്ക് എത്തുക എന്ന് പറയുന്നത് കുറച്ചല്ല, നല്ല അധികം ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഇപ്പോൾ അയർലൻഡിലാണെങ്കിൽ UK-യിലൊക്കെ ഇപ്പോൾ ഒരുപാട് വിസ ഇമിഗ്രേഷൻ്റെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുക എന്ന് പറയുന്നത്. കാര്യം ആലോചിക്കുക ആദ്യം തന്നെ. അയർലൻഡിൽ ഏത് ചോക്ലേറ്റ് കമ്പനിയോ ഏത് ഫാർമിങ്, ഒരുപാട് ജോലികളുണ്ട് ഇവിടെ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഏതൊരു ജോലിക്കും ഇവിടെ വരുമ്പോൾ ഇവർക്ക് ഇവരുടേതായ മിനിമം റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുക എന്നുള്ളതുണ്ട്. അല്ലെങ്കിൽ വാലിഡ് ആയിട്ടുള്ള വിസ അവർക്ക് വേണം. ഇപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വരുന്നവർക്ക് ഏത് ജോലിയും ചെയ്യാം, കാരണം 20 മണിക്കൂർ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് ഇവിടുത്തെ വിസ, വാലിഡ് വിസ ഉള്ളത് കൊണ്ട് അവർക്ക് ആ ജോലി ലഭിക്കും. പക്ഷേ ഇന്ത്യയിൽ നിന്നോ മറ്റ് കൺട്രിയിൽ നിന്നോ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഇവരുടെ വിസ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യേണ്ട ക്വാളിഫിക്കേഷൻസ് നമുക്കുണ്ടായിരിക്കണം. അത് കറക്റ്റ് ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, അത് ഞാൻ വ്യക്തമായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ഇവരുടെ ഈ ഐറിഷ് ഇമിഗ്രേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു വിസ സ്പോൺസർ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ അതൊരു ഏജൻറ്റ് മുഖേന വിചാരിച്ചാൽ ഈസി ആയിട്ട് എത്തിപ്പിടിക്കാവുന്ന ഒന്നല്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ വരുന്നത് എല്ലാവരും കെയറർ വിസയിലാണ്. അതിൽ ആണ് ഒരു പോസിബിലിറ്റി ഉള്ളത്. ആ വിസയിലാണ് മിക്ക ആൾക്കാരും ഇവിടേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ അത് തന്നെ ജെന്യൂനായിട്ടുള്ള ഏജൻറ്റ് മുഖേന വരാൻ ശ്രമിക്കുക. ഈ ജെന്യൂനായിട്ടുള്ള ഏജൻറ്റ് എന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണെന്നറിയാം. പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ റെഫറൻസ് മുഖേന ആരെങ്കിലുമൊക്കെ കെയർ ഓഫ് അല്ലാതെ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ കാണുന്ന ഒരു നമ്പറിൽ ടെലിഗ്രാമിലൊക്കെ ഒരുപാട് ഫേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെറുതെ ഒരു നമ്പറിൽ വിളിച്ച് അവർക്കൊണ്ട് പൈസ കൊടുക്കാതിരിക്കുക. നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പൈസയാണ് കണ്ടവന്മാർ കൊണ്ട് ഈ വെറുതെ ഓഫീസിൽ AC ഇട്ടിരുന്ന് തിന്നുന്നത്. പിന്നെ അവന്മാരുടെ ഒരു പൊടി പോലും കാണില്ല. എനിക്കറിയാവുന്ന ഒരുപാട് നാട്ടിലെ ഫ്രണ്ട്സ് ഇങ്ങനെ വിളിച്ച് ചോദിക്കും, മെസ്സേജ് അയക്കും, ഇത് നല്ലതാണോ എന്നൊക്കെ. അപ്പം അങ്ങനെ നിങ്ങൾ മാക്സിമം അന്വേഷിച്ച് കണ്ടുപിടിച്ച് നല്ല ഏജൻസിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ആദ്യമേ പൈസ കൊടുത്തിട്ടുള്ള പരിപാടിക്ക് നിൽക്കാതെ ഇരിക്കുക. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും എത്തിക്കണം.